മ്യൂസിക് കേൾക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരുടെ ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? ശൈത്താനിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ശൈത്താനിനോട് അല്ലാഹു തആല പറയുകയാണ്, വസ്തഫ്സിസ് മൻ ഇസ്തതാഅത മിൻഹും ബിസൗതിക്, നീ നിന്റെ ശബ്ദങ്ങളെ കൊണ്ട് നിനക്ക് ആരൊക്കെയാണോ സാധിക്കുന്നത് അവരൊക്കെയും നീ എന്താക്കുക, ഇളക്കി വിടുക. നിന്റെ ശബ്ദം കൊണ്ട് നിനക്ക് ആരൊക്കെ ഇളക്കി വിടുവാൻ സാധിക്കുന്നുവോ അവർക്കെയും നീ ഇളക്കി വിടുക എന്ന് റബ്ബുന അസ്സ വജൽ ശൈത്താനിനോട് പറയുകയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു അബി ഹാതിം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊടുത്തതായി നമ്മൾക്ക് കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരുടെ അസറാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, കുല്ലു ദാഇൻ ഇലാ മഅസതി അല്ലാഹി ഐ ഫഹുവ മിൻ സൗത്തി ശൈത്താൻ. അപ്പൊ ശൈത്താനിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഏതാ? ശൈത്താനിന്റെ സൗത്ത്, ശൈത്താനിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെയാണ് തഫ്സീറിൽ നമ്മൾക്ക് കാണുന്നത്, ഏതൊക്കെ അള്ളാഹുവിനെ ധിക്കരിക്കുവാൻ വിളിക്കുന്നുവോ അതെല്ലാം ശൈത്താനിന്റെ ശബ്ദങ്ങളാകുന്നു. അള്ളാഹുവിനെ ധിക്കരിക്കുവാൻ ഏതൊക്കെ കാര്യങ്ങൾ വിളിക്കുന്നുവോ അതെല്ലാം എന്താണ്? ശൈത്താനിന്റെ ശബ്ദങ്ങളാകുന്നു എന്നാണ്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം പറയുകയാണ്, സൗത്തു ശൈത്താൻ അൽ ഗിനാ, ശൈത്താനിന്റെ ശബ്ദമാണ് ഗിനാ, മ്യൂസിക് എന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മ്യൂസിക് കേൾക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരുടെ ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? ശൈത്താനിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. സൂറത്തുൽ ലുഖ്മാനിൽ നമ്മൾക്ക് കാണാം, അല്ലാഹു തആല നമ്മോട് പറയുന്നതായി കാണാം, വമിനൻ നാസി മൻ യശ്തരി ലഹ്വൽ ഹദീദ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസ്വാ ഉലൈക ലഹും അദാബും മുഹീൻ. ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് ചില ആളുകൾ, അവരെന്ത് ചെയ്യുന്നു? ലഹ്വൽ ഹദീദ്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ അവർ വിലക്ക് വാങ്ങുന്നു. എന്തിനു വേണ്ടി? യാതൊരു ഇൽമില്ലാതെ, യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെന്നിച്ചു കളയുവാൻ വേണ്ടി, തെറ്റിച്ചു കളയുവാൻ വേണ്ടി, അതേപോലെ തന്നെ കളിതമാശയായി സ്വീകരിക്കുവാൻ വേണ്ടി അവർ ലഹ്വൽ ഹദീസിനെ വാങ്ങുന്നവരാണ്. അക്കൂട്ടർക്ക് ഉലൈക ലഹും അദാബും മുഹീൻ, അവർക്ക് നിന്ദ്യമായ ഇൻസൾട്ട് ആയിട്ടുള്ള രൂപത്തിലുള്ള അപമാനകരമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു തആല നമ്മെ അറിയിച്ചു തരുന്നത്. അതേപോലെ തന്നെ ലഹ്വൽ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ് സഹോദരങ്ങളെ? ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊടുത്തതായി നമ്മൾക്ക് കാണാം, ലഹ്വൽ ഹദീസ് വൽ അഗാനി. ലഹ്വൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അത് മ്യൂസിക്കുകളാകുന്നു, സംഗീതങ്ങളാകുന്നു എന്നാണ് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുത്തൻ മ്യൂസിക് കേൾക്കുന്നുണ്ട് എങ്കിൽ അവന് മനസ്സിലാക്കേണ്ടത് അവന് അപമാനകരമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നാണ്. അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കുന്നവനാണ് എന്നാണ് ഈ ആയത്ത് നമ്മെ അറിയിച്ചു തരുന്നത്. അതേപോലെ തന്നെ ഇമാം ഇമാം ഇബ്നു ജരീർ അത്തബറി റഹ്മഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിന്റെ താഴെയായിക്കൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുയുടെ അദർ കൊടുത്തതായി നമുക്ക് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, എന്താണ് ലഹ്വൽ ഹദീസ്, എന്താണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അവിടുന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ മറുപടിയായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വല്ലദീ നഫ്സി അല്ലെങ്കിൽ വല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഹുവൽ അഗാനി അല്ലെങ്കിൽ ഹുവൽ ഗിനാ, അതെന്താണ്, മ്യൂസിക്കുകളാണ് എന്നാണ് ശക്തമായ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മ്യൂസിക് കേൾക്കുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവൻ പാപങ്ങളിലേക്ക് കയറിയിട്ടുള്ളവനാണ്, അവന് നിന്ദ്യമായിട്ടുള്ള അപമാനകരമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്ന ഖുർആനിൽ അല്ലാഹു തആല ചോദിക്കുന്നത് അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, നിങ്ങൾ ഈ വൃത്താന്തങ്ങളെ കുറിച്ച്, ഈ ഖുർആനിനെ കുറിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? വതളഹഖൂന വലാ തബ്കൂൻ, നിങ്ങൾ ചിരിക്കുകയും ചെയ്യുന്നു, നിങ്ങൾ കരയുന്നില്ലയോ? വഅൻതും സാമിദൂൻ, നിങ്ങൾ അനാവശ്യ വൃത്തികളിൽ, അനാവശ്യമായ കാര്യങ്ങളിൽ അശ്രദ്ധയിൽ, അതായത് അശ്രദ്ധയിൽ നിങ്ങൾ പോകുകയാണോ, അശ്രദ്ധ നിങ്ങൾക്ക് ബാധിക്കുകയാണോ എന്നാണ് ഈ സാമിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാട്ട് കേൾക്കുന്ന ആളുകളെയാണ് അറബിയിൽ പിന്നെ പൊതുവെ പറയാം. മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചതായി കാണാം. സാമിദ് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഹുവൽ ഗിനാ, നിങ്ങൾ മ്യൂസിക്കുകൾ കേട്ട് അശ്രദ്ധയിലാവുകയാണോ എന്നാണ് അള്ളാഹു തആല ചോദിച്ചിട്ടുള്ളത്. മ്യൂസിക് കേൾക്കുക എന്നുള്ളത് ഹറാമായ കാര്യമാണ്. ഇനി സുന്നത്തിലേക്ക് നമ്മൾ നോക്കുകയാണ് എങ്കിൽ വ്യക്തമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചതായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നമ്മൾക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ഉമ്മത്തിൽ ചില ജനത ഉണ്ടാകും, ചില ആളുകളുണ്ടാകും, ചില ജനസാമൂഹ്യങ്ങൾ ഉണ്ടാകും. അവർ എന്താണ്? യസ്തഹില്ലൂനൽ ഹിറാ, അവർ വ്യഭിചാരത്തെ, സിനയെ അവർ അനുവദനീയമാക്കും, ഹലാലാക്കും. സിന എന്നുള്ളത് ഏറ്റവും സുലഭമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എങ്ങനെ സിനയിലേക്ക് എത്തണോ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന എല്ലാ മാർഗങ്ങളും ഇന്ന് സുലഭമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഹിറ, അവർ എന്താക്കും? വ്യഭിചാരത്തെ അനുവദിക്കും, ഹലാലാക്കും. വൽ ഹരീർ, പട്ടുവസ്ത്രവും, വൽ ഖംർ, കള്ളും, വൽ മആസിബ്, സംഗീത ഉൽപ്പന്നങ്ങളും സംഗീത ഉപകരണങ്ങളും അവർ അനുവദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എത്ര സത്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. എന്തുകൊണ്ടാണ് അത്രയും സത്യമാവുവാനുള്ള കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇച്ഛകളെ കൊണ്ടല്ല കാര്യങ്ങൾ പറയുന്നത്, വഹിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ ഉമ്മത്ത് മ്യൂസിക് ഹലാലാക്കും അല്ലേ? നടക്കുന്നില്ലേ? നുബുവത്തിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് സഹോദരങ്ങളെ. ആർക്കാണ് ഇന്ന് മ്യൂസിക്കുകൾ വലിയതായി തോന്നുന്നത്? മ്യൂസിക്കുകൾ വലിയൊരു സംഭവമായി ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അത് ഒരു പ്രയാസമായി കാണുന്നില്ല. വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും വരുന്നത് മ്യൂസിക്കുകളാണ്. അത് വലിയ ഹറാമായി കാണാത്തത് കൊണ്ട് തന്നെ അതിനെ വലിയൊരു വിഷയവുമാക്കുന്നില്ല. പലയിടങ്ങളിലും നോക്കൂ, ഹറാമുകൾ കൂടിക്കലർന്നിരിക്കുന്നു, ഒരു പ്രയാസമായും കാണുന്നില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവാൻ പാടില്ല. അല്ലാഹു തആല അനുവദിക്കാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഹറാമായി തന്നെ കാണുവാൻ മുസ്ലിം ഉമ്മത്ത് തയ്യാറാകണം. അല്ലാഹു തആല നമ്മെ വരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
واستفزز من استطعت منهم بصوتك وأجلب عليهم بخيلك ورجلك وشاركهم في الأموال والأولاد وشاركهم في الأموال والأولاد وعدهم وما يعدهم الشيطان إلا غرورا. إن عبادي ليس لك عليهم سلطان إن عبادي ليس لك عليهم سلطان وكفى بربك وكيلا. ربكم الذي يزجي لكم الفلك في البحر لتبتغوا من فضله إنه كان بكم رحيما.